ഞാൻ പറഞ്ഞില്ലേ ഞാൻ പുതിയ ലൈവ് ഇട്ടിക്കണം. നിങ്ങൾ വന്നിട്ട് കുറെ നേരമായ. നെക്സാൻ ഹലോ പറയുന്നുണ്ട്. Hi hello. എടാ, ആ ലൈവ് കട്ടായി. ഇപ്പൊ എന്നും ഇങ്ങനെ തന്നെയടോ, പിരാന്തടിക്കണേ. അതിൽ അമ്പത്തി മൂന്ന്. ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബ് കട്ടാവാതിരിക്കുക അല്ലെങ്കിൽ കറണ്ട് പോവാതിരിക്കുക, നമുക്ക് ഇരുന്നൂറ് ലൈക്ക് ആക്കാന്ന്. ആക്കാൻ പറ്റണില്ലടാ, കട്ടാവുന്ന എന്താണാവോ.
മുജാസിർ ഹായ് പറയുന്നുണ്ട്. നെക്സാൻ ഹായ് പറയുന്നുണ്ട്. Eagle Eagle film അണ്ടർമാൻ P wishes success and endless creativity. May every day shine bright with new opportunities. Okay, thank you Eagle. Please like and subscribe me. Khader Basha hi. Jino Jose hi പറയുന്നുണ്ട്. സലാം ഫാരിസ് ഹലോ ഷെഫി എന്ന് പറയുന്നുണ്ട്. ഗൈസിന്റെ നേരത്തെ ലൈവ് ആണ് കട്ടായി.
അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എന്നെ മയ്യത്തിനെ
എന്നെ കിട്ടിക്കും കുറ്റിക്കട്ടിക്ക് എൻ്റെ മപ്പള അബ്ദുൽ അസീസ്.
ഞാൻ ഉപയോഗിച്ച് രണ്ട്
അപ്പൊ എന്താണ് എട്ട് ആൾക്കാരുണ്ടായിട്ട് ഒരു- ഒരു ലൈക്ക് നിൽക്കണേ?
കഴുകി അതിൽ കഫം
ഷെഫീക്ക് ഹായ് പറയുന്നുണ്ട്. ഹായ് ഷെഫീക്കേ, എന്തുട്ടാ വിശേഷം? സുഖല്ലേടാ മുത്തുമണിയെ?
ഭാര്യ അസ്മാ, ഭാര്യ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എന്നെ മയ്യത്ത് കുഴിച്ചു.
പതിനൊന്ന് പേരുണ്ടല്ലോ. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം.
ഉപയോഗിച്ച് രണ്ട് വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫം ചെയ്യണം. ഞാൻ ഉപയോഗിച്ച
എന്താ ഹലോ ഷെഫി എന്ന് പറഞ്ഞ പൂച്ചച്ചിരിയൊക്കെ ചിരിക്കുന്ന സാലി സൽമാൻ ഫാരിസ, എനിക്കെന്താ രാക്കല് ഷെഫിനെ രാക്കല് എനിക്ക്.
എന്നെ നബിസ്വല്ലല്ലാഹു അടുത്ത് മറവ് ചെയ്യണം. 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 ഞാൻ ബൈത്തുമാലിൽ നിന്ന്
ഷെഫീക്ക് ഹായ് പറയുന്നു. ഹായ് ഷെഫീഖ് കുട്ടി, ഹായ്.
ഈത്തപ്പഴ
എന്തുട്ടാ വിശേഷം? എന്റെ മറ്റു ലൈവ് കിടന്ന് ഓടുന്നുണ്ടാവൂല, അത് കട്ടായിട്ടില്ലടാ.
ഭാര്യ അസ്മാ,
അത് കട്ടായിട്ടില്ല, അത് കിടന്ന് ഓടുന്നുണ്ട് അവിടെ.
രണ്ട് ഞാൻ
ഖദീജ മുഹമ്മദ് ഹലോ ഷെഫി എന്ന് പറയുന്നത്. ഹായ് ഖദീജ.
കഴുകി അതിൽ എന്നെ
ക്ലിപ്പ് രസമില്ല എന്ന് പറയുന്നുണ്ട്. മാണ്ട രസമല്ല ചോദിച്ചിട്ടില്ലല്ലോ സൽമാൻ ഫാരിസനോട്.
ബൈത്തുമാലിൽ
പതിനേഴ് പേര് വാച്ചിങ് ഉണ്ടല്ലോ മാഷാ. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം.
ആറായിരം വെള്ളിക്ക് എന്നെ ഈത്തപ്പഴ തോട്ടം
ഞാനില്ലേ വിറ്റേക്കണം നിങ്ങക്ക്. ഞാൻ ക്ലിപ്പിട്ടേ ക്ലിപ്പിട്ട് ആ ഒരു ആ that one week ഉണ്ടാവില്ല, ആ സമയത്ത് വെറുതെ ഇങ്ങനെ ചിരിക്കുവായിരുന്നു ക്ലിപ്പ് കാണാൻ വേണ്ടിട്ട്.
ഈത്തപ്പഴ തോട്ടം ബൈത്തുമാലിലേക്ക് നൽകണം. പാല് കുടിക്കുന്ന ഒട്ടകവും ഞാൻ പാല് കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം പാകം ചെയ്യുന്ന തളികയും. ഭക്ഷണം പാകം ചെയ്യുന്ന ഞാൻ പാല് കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം പാകം ചെയ്യുന്ന ഉപയോഗിക്കുന്ന
അങ്ങനെയാണല്ലോ. സൽമാൻ ഫാരീസ് ബഷീർ വീണ്ടും വന്നോന്ന് പറയണ. ആ വന്നടാ.
ഏൽപ്പിക്കണം.
റോഷ്ന ജോസ് ഹലോ ചേച്ചി, എൻ്റെ പേര് റോഷ്ന, റോഷ്ന ആഷിഖ് ഹായ്.
ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ
വന്നൊരു നിനക്ക് ലൈക്ക് ചെയ്യുന്നില്ല. പന്ത്രണ്ട് ആൾക്കാർ, പത്തൊമ്പത് ആൾക്കാർ, ഇരുപത് നൂറൊക്കെ ആൾക്കാർ വന്ന് നിൽക്കുന്നു. പക്ഷെ ഒരു ലൈക്കാ കിട്ടിയത്. നിങ്ങളൊന്ന് നോക്കിയൊക്കെ ലൈക്ക് ബട്ടണ്.
രണ്ട് വസ്ത്രങ്ങൾ
സൈഫുദ്ദീൻ നല്ല കോമഡിക്കാരി എന്നല്ലേ എന്ന് പറയുന്നുണ്ട്. കോമഡി അല്ല കൈസ, കാര്യം പറഞ്ഞതാണ്. ഞാൻ ഈ ക്ലിപ്പ് ഇട്ടിട്ടുള്ള ആ ഒരു that one week ഇങ്ങനെ വെറുതെ ചിരിക്കുമായിരുന്നു.
ബൈത്തുമാലിൽ വെള്ളിക്ക്
ഞാൻ അങ്ങനെ പല്ലടി ചിരിക്കാത്ത ഒരാളായിരുന്നു. പക്ഷെ ക്ലിപ്പ് ഇട്ടപ്പോ പല്ലടി ചിരിക്കണം.
ഞാൻ ഉപയോഗിക്കുന്ന
ജിനോസ് ജോസ് ഹായ് പറയുന്നുണ്ട്. സൽമാൻ ഫാസ് ആര് ഷാജേട്ടനോ? ഹായ്
ഭക്ഷണം പാകം ചെയ്യുന്ന തളികയും
ഷാജേട്ടൻ ഹായ്. വേണ്ട ലൈക്ക് ഉണ്ടാക്കി തന്നാ നിങ്ങൾ, മറ്റേത് എനിക്ക് ആ വിഷമായിട്ട് പോവും. നേരത്തെ അമ്പത്തിമൂന്ന് അമ്പത്തഞ്ച് ലൈക്ക് ആയിരുന്നില്ലേ, അപ്പൊ അത് കട്ടായി. ഷാജേട്ടാ എന്താന്നോ ഷാജേട്ടാ, നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞാല് ഒരു മണിക്കൂർ ഇങ്ങോട്ട് കട്ടാവുന്നത് എന്താ? ചില സമയത്തുള്ളതാണത്, നിങ്ങൾക്കറിയോ? സുഖാണോ ചോദിക്കണ്ടേ? യാ സുഖാണ്. ഖദീജ മുഹമ്മദ് നല്ല മൊഞ്ചത്തി എന്ന് പറയുന്നുണ്ട്. ഓക്കെ thank you. അപ്പൊ എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വന്തം അഞ്ച് ലൈക്ക് കിട്ടിയൊക്കെ വയ്യ.
അഞ്ച് ലൈക്ക് കിട്ടിക്കണ് ഗൈസ്. സൈഫുദ്ദീൻ പറയുന്നു ഒന്നുകൂടെ ചിരിക്ക്, ക്ലിപ്പ് കാണട്ടെ. ജിനോ ജോസ് ഹായ് പറയുന്നുണ്ട്. അല്ല, നിങ്ങളൊരു കാര്യം. പതിനെട്ട് പേര് വാച്ചിങ് ഉണ്ടല്ലോ. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. ജിനോ ജോസ് ഹായ് പറയുന്നുണ്ട്. എന്താണ് ജിനോ ജോസ് ഇങ്ങനെ പറയുന്നത്? ബി എൻ വി ജോ. സൈഫുദ്ദീൻ പറയുന്നുണ്ട് ഐവ രസമുണ്ട് കേട്ടോ.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ലോകമാക്കപ്പെടുന്ന ഏറ്റവും അനുഗ്രഹീതനായ ഖലീഫ എന്ന് പറയുന്നത്
കേസിക്ക് നാളെ വരുന്നുണ്ട്, മതി. നിങ്ങൾ ആർക്കും ലൈക്ക് തരുന്നില്ലല്ലോ. മുപ്പത് ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ലൈക്ക് കിട്ടിയത് അഞ്ചെണ്ണം.
ജനങ്ങളുടെ
പപ്പയുടെ സ്വന്തം എന്താണ് ഇങ്ങനെ ഭംഗി പോവാൻ കാരണം?
മനസ്സിലാക്കുവാൻ
അത് വയസ്സ് കൂടുന്നതനുസരിച്ച് ഭംഗി പോവൂല ഗൈസ് നമ്മളെ. സൈഫുദ്ദീൻ പറയുന്നത് ഞാൻ വന്നു. Thank you Saifu. വെച്ച് ഫുഡ് കഴിച്ചടാ? ചായ കുടിച്ചോ? എന്താ ഗൈസ് അഞ്ച് ലൈക്കുമ്പോ നിക്കുന്നേ? ക്രഷായി നിങ്ങളോട് വയ്യ. ഉം പപ്പയുടെ സ്വന്തം ലിബിൻ ബാവ, സൈഫു എന്തിനാ ഈ പെണ്ണിനെ പറ്റിക്കണേന്ന് പറയുന്നുണ്ട്.
അതാരാണെന്നറിയാമോ?
സൈഫു പറ്റിക്കൊന്നല്ല. മുനീർ മുനി, എന്തായിരുന്നു ഇന്ന് ഫുഡ് സ്പെഷ്യൽ? നത്തിങ്, ഇന്നൊന്നുമില്ലടാ, മീൻകറി മാത്രം ഉണ്ടായിട്ടുള്ളൂ.
ഇസ്ലാമിലെ
മുഹമ്മദ് ഷെഫീഖ് സിരി സിരോക്കുന്ന
പതിമൂന്നാം വർഷം പിതാവിന്റെ പേര് ഖത്താബ് എന്നും മാതാവിന്റെ പേര്
സിരി സിരി ഓക്കെ, ചിരി ചിരി ഓക്കെ എന്ന് പറഞ്ഞതാണ്. എൻ്റെ മൊത്തം എന്താണ് ഈ പറയുന്നത്? അപ്പൊ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല കുട്ടികളല്ലേ. നേരത്തെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, മൂഞ്ചി ലൈവ്. ഞാൻ നേരത്തെ നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബിന്റെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ കറണ്ടിന്റെ പ്രശ്നം നമുക്ക് ഇരുന്നൂറ് ലൈക്ക് ആക്കാന്ന്. യൂട്യൂബ് ചതിച്ച് ഗൈസ്, യൂട്യൂബ് മാമൻ ചതിച്ചു. സൈഫ് പറയുന്നുണ്ട് എനിക്ക് പണിയാണേ, റെസ്റ്റ് ഇല്ലാന്ന്.
അതിന്റെ ഫലമോ അതിന്റെ ഫലമെന്നോണം
എനിക്ക് പണിയാണേ, റെസ്റ്റ് ഇല്ല, റെസ്റ്റ് ഇല്ല സൈഫോ.
വർഷത്തിൽ അദ്ദേഹം
നഫീസ്, എനിക്ക് എന്താ പണി? നഫീസ് പറയുന്നുണ്ട് വീട് എവിടെ? ഞാൻ മലപ്പുറം ജില്ലയിലെ തിരൂരാടാ. അന്നേരമൊക്കെ like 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 like. Martin, നിങ്ങൾ ഒരു സൂത്രക്കാരി ആണോ? Thank you. Mama പറയുന്നുണ്ട് ഓ എന്ന് പറയുന്നത്. സൽമാൻ അൽ ഫാരീസ് ഒന്നൂടെ ചിരിക്കുമോ എന്നറിയാം. ഇനി ചിരിച്ചു കഴിഞ്ഞാൽ ഇവരെ അറിയാം ഞങ്ങൾക്ക് ഭ്രാന്താണോ ചോദിച്ചോ. നമീസ് ചോറ് ബേയിച്ചാന്നറിയുന്നത്, ബേയിച്ചിട്ടില്ല.
സ്വീകരിച്ച വിവരമറിയും. അദ്ദേഹം
അതല്ല പറഞ്ഞ സ്മാർട്ടക്കൂ. എടാ നേരത്തെ ലൈവ് കട്ടായി മുത്തുമണിയെ, ജിന്നെ തെരഞ്ഞെടുക്കേന്ന്.
അത് കണ്ടു കോപത്തോടെ
മുപ്പത്തഞ്ച് പേര് വാച്ചിങ് ഉണ്ട്. അന്നേരമൊക്കെ ഇന്നങ്ങനെ നോക്കിയിരുന്നിട്ട് എന്താ പ്രശ്നം? സൈഫു എന്നോട് കാര്യം പറയട്ടെ, ഇവരൊക്കെ എന്നെ നോക്കിയിരുന്നിട്ട് ലൈക്ക് തരാണ്ട് മറക്കടോ. ഇച്ച് തന്നിക്കണ എനിക്ക് എനിക്ക് ഫീവറാണേ, റെസ്റ്റിലാണ്. ഓ ഓക്കെ ഓക്കെ. ആസിഫേ ഹായ്, എന്തൊട്ടാ വിശേഷം? Like please like. നാമീസ് പറയുന്നുണ്ട് വേറെ എന്ത് കടേന്ന് പറയുന്നത്. നഫീസ് അഹമ്മദ് സ്നേഹം സ്മാർട്ടൊക്കെ പറയുന്നുണ്ട് ഞാനൊരു പാട് നോക്കി. ഓ പഠിച്ചോനെ, എന്നെ മിസ്സായിട്ട് വന്നിരിക്കുന്ന. ലൈക്ക് എഴുതുന്നുണ്ട്. ബാവൊക്കെ നേരത്തെ ലൈവ് കൊണ്ട് കട്ടായി. ബാവക്ക സ്മാർട്ടൊക്കെ അടിച്ചു എന്ന് പറയുന്നത്. ബാവക്ക പിന്നെ എന്തൊക്കെയാ വർത്താനം?
വരികയും നൽകിയ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തു.
അതോടെ അദ്ദേഹത്തിന് മനസ്സാന്തരമുണ്ടാകുകയും
സ്മാർട്ടക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ആസിഫ് നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. ആസിഫ്, എനിക്ക് കിഴി പൊറാട്ട കഴിക്കാൻ പൂതിയാണ് ബാവക്ക.
ചെന്ന്
ജലീൽ മൂക്ക് സൂപ്പർ, ജപ്പാൻ മൂക്കാണ് ഗൈസ്. നാമി പറയുന്നുണ്ട് what job? ഞാൻ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്ത് എനിക്ക് ജോബില്ല ഗൈസ്.
തങ്ങളോട് ചോദിച്ചു.
നിനക്ക് ഉളുപ്പില്ലേ? നിനക്ക് ഉളുപ്പില്ലേ രാജൻ കിട്ടുണ്ണി? നിനക്ക് ഉളുപ്പുണ്ടോ? നിന്നോട് എന്നോട് ചോദിക്കാനുള്ള അർഹത എന്താണ് നിനക്കുള്ളത് എൻ്റെ ലൈവിൽ വന്നിട്ട്? ആസിഫ് ഫുഡ് കഴിച്ചേ എന്ന് പറയുന്നുണ്ട്. സ്മാർട്ടൊക്കെ പറയുന്നുണ്ട് മിസ് you darling എന്ന് പറയുന്നുണ്ട്.
ഒളിഞ്ഞിരിക്കുന്നത്.
ഹോ, എൻ്റെ ഹൃദയത്തിലത് പതിച്ചു പോയി ഗൈസ്. ആസിഫ് പറയുന്നുണ്ട് മോന് പഠിക്കുന്നാന്ന് പറയുന്നത്. ആ, അവൻ പഠിക്കുകയാണ്.
ആവേശമുണ്ടാക്കി.
രാജൻ കിട്ടുണ്ണി എത്രായി? എന്ത് വല്ല പണിക്കും പോയിക്കൂടെ? പണിക്ക് പോണോ പോണ്ട ഞാൻ തീരുമാനിക്കും. ഇയാൾ പറയാൻ ആരാ? ഉം?
അവരുടെ
ബാവ എത്ര? എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട് പണിക്കോടെ, അത് മതി. ആസിഫ് റോഷൻ സിറാജ് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്.
അൻഹു മറ്റു വഴിയിൽ ഹംസ റളിയല്ലാഹു അൻഹുമായിരുന്നു.
എനിക്കറിയില്ല. സൈഫുദ്ദീൻ പറയുന്നുണ്ട് കന്നഡ കൊടുക്കുന്നുണ്ടോ? ഇല്ലില്ല, കന്നഡ കൊടുക്കുന്നില്ല. എനിക്ക് മണ കന്നഡ. ആസിഫ് ഇപ്പൻ അവൻ വരുത്തില്ല. അവൻ എന്ത് വരാത്ത? അവനക്ക് എന്ത് പറ്റി? മാമസ് പറയും മൊഞ്ചത്തി എന്ന് പറയുന്നുണ്ട്. Okay, thank you. Rajan Kittunni പറയും നിനക്ക് കിഴി ഞാൻ വാങ്ങിത്തരാം, നീ എനിക്ക് വഴങ്ങി.
കൊടുക്കുകയും മുസ്ലിങ്ങൾ പാരമ്പര്യമായി
ഇനി മെസ്സേജ് അയക്കൂല കേട്ടാ.
ക്ഷണിക്കുവാൻ തുടങ്ങുകയും ചെയ്തു.
വിഷൻ എല്ലാ ലൈവിലും താത്തമാരാണല്ലോ, വേറെ പണിയില്ല ഇവളുമാർക്ക് എന്ന് പറയുന്നുണ്ട്. എടാ നിനക്ക് പറ്റില്ലെങ്കിൽ നിനക്ക് കാണണ്ടടാ.
പറഞ്ഞു, ഖത്താബിന്റെ മകനെ,
മാമോസ് ഓക്കെ ബൈ. ലുക്കുട്ട ഇവിടെ ഉണ്ടായിരുന്നോ? ലുക്മാൻ അമ്പത്താറ് പേര് വാച്ചിങ് ഉണ്ട്. മഷലിനെ രണ്ടാമത്തെ ലൈവാണ്, സെക്കൻഡ് ലൈവാണ് ഗൈസ്. മറ്റേ ലൈവ് മൂഞ്ചി, യൂട്യൂബ് മാമൻ ചതിച്ചു.
ഉമർ റളിയല്ലാഹു ജനിച്ചത് എന്ന്, എവിടെ?
മാമസ് പറയുന്നുണ്ട് ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട്.
ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എൺപത്തിനാല് ആദ്യകാല ചരിത്രത്തിന്റെ മക്കയിലായിരുന്നു.
ഓക്കെ, അതെന്താ പോകുന്നേ? സൈഫ് പറയുന്നുണ്ട് നിങ്ങൾ ചായ കുടിച്ചാ? ഇല്ലടാ കുടിച്ചിട്ടില്ല, സമയാവട്ടെ.
ക്രിസ്താബ്ദം മുന്നൂറ്റി എൺപത്തിനാല് പതിമൂന്നാം വർഷം മക്കയിലായിരുന്നു.
ഞാൻ അല്ലെങ്കിൽ ചായ കുടിക്കാറില്ല, ഇഷ്ടമല്ല ചായ. അപ്പൊ നാപ്പത്തിരണ്ട് പേര് വാച്ചിങ് ഉണ്ട്. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. വന്നവരൊക്കെ ലൈക്ക് ലൈക്ക് ലൈക്ക്. സ്മാർട്ടൊക്കെ പറയുന്നുണ്ട് കുടിച്ചോന്ന് പറയുന്നുണ്ട്.
പിതാവിന്റെ പേര് ഖത്താബ് എന്നും മാതാവിന്റെ പേര് ഹത്തമത്ത് എന്നുമായിരുന്നു. ഏതു വർഷത്തിലാണ് ഉമർ റളിയല്ലാഹു ഇസ്ലാം മതം സ്വീകരിച്ചത്? നുബുവ്വത്തിന്റെ ആറാം വർഷത്തിൽ.
കിഴി കിഴി ഇങ്ങനെ ഇങ്ങനെ ഇലയിലൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടല്ലോ പൊറോട്ടയിൽ ഇങ്ങനെ ചിക്കനും ബീഫൊക്കെ ഇട്ടിട്ട്.
നാല്. ഉമർ റളിയല്ലാഹുവിന്റെ സഹോദരിയുടെ പേരെന്ത്?
ജലീൽ റുബീസ് ഇജ് ആണിനോ തിന്നാന്, ഇജ് ആണിനോ തിന്നാനോ?
അവർ ആരും നൽകിയില്ല താല്പര്യം. കുട്ടിയില്ലാതെ തരാമെന്ന് പറഞ്ഞു.
I didn't understand ജലീലേ. നന്ദൂസ് ഹായ് പറയുന്നുണ്ട്. ഹായ് നന്ദൂസാ. അപ്പൊ എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. മുപ്പത്തഞ്ച് പേര് വാച്ചിങ് ഉണ്ട് മാഷാ അല്ലാ. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. അപ്പൊ അതിലൊക്കെ ഡബിൾ ടാപ്പ് ഞാൻ വാങ്ങിത്തരാന്ന് പറയുന്നുണ്ട്.
ഇറക്കിയ മാസം വഴി
മുപ്പത്തഞ്ച് പേര് വാച്ചിങ് ഉണ്ട് മാഷാ അല്ലാ. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. വേഗം വേഗം double tap and subscribe please.
ഒരു വഴിയിൽ നിന്ന്
എന്തൊക്കെ ഗൈസ് എല്ലാവരും വിശേഷങ്ങള്?
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മറ്റു വഴിയിൽ ഹംസ റളിയല്ലാഹു അൻഹുമായിരുന്നു.
മാമീസ് കിച്ചൺ ഹായ്. പുതിയ ആളാണല്ലോ ഷെഫിന്റെ ലൈവില്, സ്വാഗതം.
ഇസ്ലാം
മുപ്പത് പേര് വാച്ചിങ് ഉണ്ട്. എന്തായാലും ലൈക്ക് അടിക്കാത്തെ? മാമീസ് കിച്ചൺ, നാടും വീടൊക്കെ എവിടെയാ പറയുക? തിരൂര് വരും ഇൻഷാല്ല.
അള്ളിയാണ് ഗോത്രം. ഭർത്താവിന്റെ മകനെ, താങ്കൾ ഒരു വഴിയിൽ
അരുൺ അക്ഷയ് ഹായ്. അക്ഷയ, എന്തുണ്ട് വിശേഷം? സൈഫുദ്ദീൻ പറയുന്നത് ഞാൻ പോവാണ്. എന്താ അക്ഷയ് സൈഫു ഈ പോകുന്നേ? മാമീസ് കിച്ചൺ ഹെമിൻ മാറി ഫാത്തിമ പേര് പറാന്ന്.
അദ്ദേഹം അവളുടെ നേരിൽ
ഓ പാത്തുട്ടി ഹായ്. ജലീൽ പറയുന്നുണ്ട് നാളെ കമ്മലിട്ടിട്ടോ അല്ലെങ്കിൽ ലൈക്കില്ലാന്ന്.
അവളുടെ വീട്ടിൽ ഖാൻ
നാളെ കമ്മലുണ്ട്, ഇതടാ കമ്മലിട്ടടാ.
അയൽപക്കത്തോട്
അപ്പൊ എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. ഇരുപത്തിയേഴ് പേര് വാച്ചിങ് ഉണ്ട് മാഷല്ല. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. മൻസോൻ വീണ്ടും വന്നു അല്ലേ നടാ? ആ ഇജ്ജ് ഇജ്ജ് മെസ്സേജ് അയച്ചപ്പോഴാണ് ഇത് ലൈവ് പോയതില്ലേ. നിനക്ക് കിഴി പൊറോട്ട വാങ്ങിത്തരും ഇൻഷാല്ല. അൻസൽ അലക്സ് വീണ്ടും വന്നു അല്ലേ എന്ന് പറയുന്നുണ്ട്. എടാ എൻ്റെ വീട് നാടൊക്കെ എവിടെ? ഞാൻ ചോദിച്ചു, എനിക്കതൊന്നും കേൾക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് ലൈവ് കൊണ്ട് കട്ടായി. എനിക്ക് നല്ല ബർക്കത്തുണ്ടായിരുന്നു. അപ്പോ തമാശ പറഞ്ഞേട്ടാ.
അവരെ ഇഷ്ടമാക്കുന്ന സ്വാമി
റോഫ് ഹായ് പറയുന്നുണ്ട്. അതെ അതെ എന്ന് പറയുന്നുണ്ട്. ആ എൻ്റെ മെസ്സേജ് വന്നതോ ലൈവ് കൊണ്ട് കട്ടായി. സാരില്ല,
അത് ശുദ്ധിയില്ലാതെ തരാൻ പറ്റുമെന്ന് സമൂഹം പറഞ്ഞു.
എല്ലാം വിധി. കൊച്ചിയിലാന്ന് പറയണ, മലപ്പുറം ജില്ലയിൽ തിരൂരാടാ അൻസനെ. ഇജ്ജ് എന്ത് ചെയ്യുന്ന വർക്ക് എന്താ? I T കമ്പനിയാണോ? മുപ്പത്തിനാല് പേര് വാച്ചിങ് ഉണ്ട് മാഷാല്ല. ലുക്കുട്ടായി പോയടാ. അനി mouse hi, good evening. Good evening hi.
തങ്ങളുടെ പേരിൽ
എത്ര നാളായി കണ്ടിട്ട്.
ഇസ്ലാം മതം.
പ്ലീസ് മാമീസ് കിച്ചൺ. മറിയാമ്മ പേര്. ഹായ് മറിയാം. ഹായ് മറിയാം താ. എന്ത് ചെയ്യണേ എൻ്റെ വിധി. എടാ തമാശ പറഞ്ഞ കാര്യമൊക്കെ ഉണ്ടത്. ആഷിക്ക് ഹായ് പറയുന്ന. ആഷിക്ക് ഹായ്. അപ്പൊ മുപ്പത് പേര് വാച്ചിങ് ഉണ്ട് മാഷാ. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. ഒന്നരക്ക് like and subscribe me. Anson Alex Toyota front office manager മാഷാണ്. വയ്യ. ഫറു വന്നാ? ഹായ്. ഭാര്യ വീട്ടിൽ പോയി വന്നാ ഫറുട്ടാ? മുപ്പത്തൊമ്പത് പേര് വാച്ചിങ് ഉണ്ടല്ലോ ഗൈസ്. എനിക്കിപ്പോ നേരത്തെ അമ്പത്താറ് ലൈക്ക് കിട്ടിയതാണ്. നാദിർഷ പറയുന്നത് ഇന്ന് വിളിക്കണം ഓക്കെ. ആ ഞാൻ ഹസ്ബൻഡിനോട് പറയാം. മുപ്പത്തൊമ്പത് പേര് വാച്ചിങ് ഉണ്ട് മാഷാ. എല്ലാവർക്കും ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. ഫറു പറയുന്നുണ്ട് പോവാൻ നിൽക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പോയിട്ടില്ലേ അപ്പൊ? അപ്പൊ ഇത്രയും നേരം എന്തിരിക്കുന്നു ഈ ശ്രീ ദാമു സ്വാമികൾ നാം എന്താണ് ബായ്? സ്വാമിയാണോ ഈ? ഹായ് സ്വാമിക്കുട്ടാ, വന്നരൊക്കെ ലൈക്ക് അടിക്കടാ. ആനി മൗസ് പറയുന്നത് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ല, അൽഹംദുലില്ലാ, ഇങ്ങനെ പോകുന്നടാ. ചായ ഒക്കെ കുടിച്ചയ്യേ? ദാമു സ്വാമിയെ, എന്റെ നാടും വീടൊക്കെ എവിടെയാ? മുപ്പത്തിമൂന്ന് പേര് വാച്ചിങ് ഉണ്ട് മാഷാ. ഫറു പറയുന്നുണ്ട് ഫ്രഷ് ആവാൻ പോയി. ഓ ഭാര്യ വീട്ടിലേക്കല്ലേ പോകുന്നത്? ഭാര്യ അവിടെയാണോ താമസിക്കുന്നത്? ആനിമോസ് എസ് എന്ന് പറയുന്നുണ്ട്. മുപ്പത്തിനാല് പേര് വാച്ചിങ് ഉണ്ടല്ലോ. സച്ചിൻ താത്ത പലസ്തീന് ദാമു പറയുന്നുണ്ട് എനിക്ക് പനിയാണ്, ഞാൻ ലൈക്ക് അടിക്കില്ല എന്ന്. എടാ പനിയും ലൈക്കും കൂടെ തമ്മിൽ എന്ത് ബന്ധാടാ? എന്റെ സോമിയെ ചിലക്കാന്ന് ലൈക്ക് അടിച്ചോ. ഫറു പറയുന്നുണ്ട് അതേന്ന് പറയുന്നുണ്ട്. ഓ അൻസൻ അലക്സ് ഫുഡ് സ്പെഷ്യൽ എന്തായിരുന്നു എന്നാന്ന് പറയും. നത്തിങ്, ഒന്നുമില്ലടാ. ഫറു പറയുന്നുണ്ട് പോയിട്ട് വരാ ഷെഫി എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇത് രണ്ടാമത്തെ ലൈവായിട്ട് ഫറു, മറ്റേ കട്ടായി. പ്രകാശൻ ചായ കുടിച്ചടാന്ന് പറയുന്നുണ്ട്. ഇല്ല മുത്തുമണിയെ. Warning, permanent ban will issue, live does not end within thirty second. Okay ആയിക്കോട്ടെ. ഹും, എന്തല്ലേ എന്തൊക്കെ കമന്റുകൾ കാണണം. പോട്ടെ, ആർ എസ് എസിനെ കുറിച്ച് എന്താണ് പറയുക അഭിപ്രായം? ദാമുസ്വാമി പറയുന്നുണ്ട് ലൈക്ക് അടിച്ചാൽ ഇനി ഒരിക്കലും പാട്ട് പാടരുത്. ഏയ് പാടൂല. മാമീസ് കിച്ചൻ നിങ്ങളെ കന്നഡ എവിടുന്നാ? കന്നഡ കൊടുക്കുന്നില്ലടാ. ലൈക്ക് സബ് സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട്. സിറാജ് ഹായ് പറയുന്നുണ്ട്. കൺഗ്രാറ്റുലേഷൻ മുത്തേ എന്ന് പറഞ്ഞിട്ട് thank you. പക്ഷെ മൂന്നാമത്തും കൂടി ആവണ്ടേ, മൂന്നാമത്തെ ആവണ്ടേ സിറാജിക്ക? ശ്രീദാമു സ്വാമി ഓക്കെ ലൈക്ക് അടിച്ച്. ഗൈസ് എല്ലാവരോടും ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്, നമുക്ക് മോനി ആയിട്ടുണ്ട്. കേറി വാ മക്കളെ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. Okay thank you. Mami's kitchen Kannada എവിടുന്ന? എടാ ഇത് ഡോക്ടറെ കാണിച്ചിട്ട് വാങ്ങിയതാടാ. സിറാജിക്ക് എപ്പോഴാ ഇനി ഇവിടെ നിന്നിട്ട് വായിക്കണേ? മടി അവിടെ പോയിക്കോ
ഉസ്താദ്
ഉസ്താദിനോടാ.
പറ്റൂല.
ജോ പെൻഡിങ് ഉണ്ട്, ഞാൻ ഇത് കഴിഞ്ഞ് ചോദിച്ചോളാം. മാമീസ് കിച്ചൺ കന്നഡ എവിടുന്ന?
അതുണ്ടാവില്ല.
എടാ ഇത് ഡോക്ടറെ കാണിച്ചു വാങ്ങിയത്. സ്വാമി പറയുന്നുണ്ട് ഷെഫിത്ത മുസമ്പി ഇന്ന് കുടിച്ചു.
ഇത് ഞാൻ
ഇല്ല ഇല്ല, മുന്തിരി ജ്യൂസ് കുടിച്ച്. ക്യാമറമാൻ ഹാരിത് ക്യാമറമാനോ ഹായ് താന്ന് പറയുന്നുണ്ട്. ഹായ്. എന്താ ലൈക്ക് അടിക്കാത്തേ? ഉസ്താദ് ഇപ്പോൾ ഓൺലൈനിൽ ഇല്ലല്ലോ. മാമീസ് കിച്ചൺ എന്ത് ഷോപ്പിണാന്നാ?
ഇത് ഇത് ഇതാ.
ഏത് ഷോപ്പിടാന്നാ? ഷോപ്പിന്നാന്ന് എടാ ഇത് മറ്റേ ട്രിനിറ്റി ഹോസ്പിറ്റൽ.
Question answer.
ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പോയി നോക്ക്.
Question answer. Question answer.
ഇതത് പെൻഡിങ് ഇട്ട് ചോദിക്കാ കുറച്ച് കഴിഞ്ഞിട്ടേ. ഞാൻ ഇനി നേരത്തെ ഒന്നും തന്നെ കട്ടായതാണ്. കന്നഡ സോറി മാറിയതാണ്, അത് മാറിയതാണ്. സിറാജ് ഹായ് പറയുന്നുണ്ട്. മുഹമ്മദ് ആന്ന് പറയുന്നുണ്ട്. സിറാജിക്ക ചിരിക്കുന്നുണ്ട്. സിറാജിക്ക അപ്പൊ എനിക്ക് മറ്റേത് എപ്പോഴാ വരിക? സൂപ്പർ ചാറ്റ് ഓപ്ഷൻ എല്ലാം കൂടി ഒരുമിച്ചാണോ വരിക? മാമീസ് കിച്ചൺ ചായ കുടിച്ചോ ചോദിക്കണ്ടേ. ഇനി എല്ലാം മാറും.
അതെന്താ സിറാജക്ക് അങ്ങനെ ഒരു പറച്ചില് ആക്കല്ലേ? മാമീസ് കിച്ചൺ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ആ, യാസീൻ ഒഫീഷ്യൽ ഹൈ ക്യൂട്ട് എന്ന് പറയണാണോ? യാസിനെ ഷിഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്? ലൈക്ക് സബൊക്കെ ചെയ്യ്. നമ്മളെ അടക്കം മാറും. ഇജത് പോടുന്നേ സിറാജിക്ക, നിങ്ങൾ ഓരോന്ന് പറയല്ലേ. ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിക്കണ മറ്റേ സിനൂസ് ക്രാഫ്റ്റ് വേൾഡിനോട് നിങ്ങൾ? Private account, what private account. എന്നിട്ട് ശേഷം ജഹാർ സലാം, ഗുഡ് ഈവനിങ് മാം എന്നറിയും. ഗുഡ് ഈവനിങ്. മുഹമ്മദ് ഇഷൽ മസിൻ ഹായ്. സിറാജ് മൂസ പറയുന്നുണ്ട് സബൂറാക്കിക്കോ കുരിപ്പേ എന്ന് പറയുന്നുണ്ട്. ഞാൻ സബൂറാക്കി ആക്കി വയ്യ ഇവിടെ. പ്രൈവറ്റ് അംഗങ്ങൾക്കൊക്കെ വേഗമായില്ല, ഇക്കെന്തെങ്ങനെ? Private account make it red baby എന്ന് പറയുന്നുണ്ട്.
ആ ആ ഈ രണ്ട് വാർഡുണ്ട്.
ഏ
രണ്ട് വാർഡുണ്ട് മറ്റേ അടയാളപ്പെടുത്താത്തത്.
ആ നമുക്കിത് കഴിഞ്ഞിട്ട് അതിപ്പോൾ അയ്യോ എനിക്ക് ഞാൻ തരാം. ഞാൻ അഞ്ചേ മുക്കാൽ ഇടുള്ളൂ, അത് കഴിഞ്ഞ് തരട്ടാ. ജബ്ബാർ മുല്ലപ്പള്ളി ഹലോ ജബ്ബാർക്കാ. ആ ജബ്ബാർ, ആ ഓക്കെ ഓക്കെ. ഇന്നലെ ഇന്നലെ മാമീസ് കിച്ചൺ ബ്ലൂ തരുമോ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല. പ്രൈവറ്റ് അക്കൗണ്ട് ചിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഷിഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. വന്നവരൊക്കെ like and double tap subscribe please. നമുക്ക് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് സൂപ്പർ ചാറ്റ് കൊണ്ടുവരാം ഇൻഷാല്ല പറയുന്നുണ്ട്. അത് വരില്ല, അതൊരു മാസമല്ല പറയുന്നത്. പക്ഷെ എന്തത് അങ്ങനെ? നിങ്ങളുടെയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് തോന്നണ എന്റെ ഫുള്ളായിട്ടുണ്ടെന്നാ. ഫുൾ ആയതുകൊണ്ടല്ല അവിടെ ഒന്നും കാണാതിരിക്കുന്നത്. മാമീസ് കിച്ചൺ ബ്ലൂ തരുമോ? തരണ്ടടാ. ഷാഫി പറയുന്നുണ്ട് ഹെൽത്ത് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നരക്ക് ലൈക്ക് അടിക്കടാ. Private account say in the English baby എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. പ്രൈവറ്റ് പോ ഇവിടുന്ന്, അതിന്റെ വൃത്തിയുടെ കമൻറ്റ്. ലച്ചൂസ് വ്ളോഗ് ഹായ് പറയുന്നുണ്ട്. ഹായ് ലച്ചു. ഇതിൽ ബ്ലൂ ഉള്ളവരൊന്ന് ഈ പ്രൈവറ്റ് അക്കൗണ്ടിന് ഒഴിവാക്കി കാണി. ആയിക്കോട്ടെ. ഫുള്ള് എന്താ പറഞ്ഞേ? ലച്ചൂസ് ഹായ് പറയുന്നുണ്ട്. സിറാജ് മൂസ ആയിക്കോട്ടെ ഫുള്ള് അതിന് അവർക്കൊരു സമയമുണ്ട് ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങക്കെന്താ അങ്ങനെ? മാമീസ് കിച്ചൺ എത്താ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ എടാ, നിങ്ങൾ പറഞ്ഞല്ലോ അതിന്റെ ഓപ്ഷൻസ് ഒന്നും അവിടെ കാണാനില്ല. ആദ്യത്തെ ഒരു പേജ് തന്നെ കാണാനില്ല. പിന്നെ ഇത് എത്ര നമുക്ക് ആയിക്കണേ? അത് നാലായിരത്തിന് മേലെ ആയിക്കണോ? അത് നാലായിരം കംപ്ലീറ്റ് ആണോ? നാലായിരം ആയിട്ടില്ലേ? ഇതൊക്കെ കാണാൻ എങ്ങനെ സാധിക്കും? നാസർ ഹൈ സുഖല്ലേ ചോദിക്കുന്നുണ്ട്. കുറച്ച് പ്രോസസ്സിങ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ കുറച്ച് പ്രോസസ്സിങ് ഉണ്ട് എനിക്ക് മനസ്സിലായി. സോ ഇനി ഇത് നമ്മൾ എത്ര ആയിക്കണമെന്ന് കാണാൻ എന്താ വഴി?
അപ്പൊ നാൽപ്പത്തേഴ് പേര് വാച്ചിങ് ഉണ്ട് മാഷാ. എല്ലാവർക്കും ഷെഫിൽ. സ്വാലിഹ് ഹായ്. സ്വാലി കുട്ടാ, കാണൂല ഇനി നിന്റെ ഫുൾ മോനി ആയിട്ടുണ്ട്. അതാണല്ലേ കാണാത്തത്? അവിടെ ഒന്നും കാണുന്നില്ല. ആയിട്ടുണ്ടാവും, കാരണം ഞാൻ കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ മൂവായിരത്തി നാനൂറ്റി നാനൂറിൻ്റെ അടുത്തായി തോന്നുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കൊടുത്തത് തന്നെ. മാമീസ് കിച്ചൻ, ഞാൻ പോണ്, ലൈക്ക് പോകും. അതിപ്പോൾ എത്ര, ഒമ്പത് പത്ത് ദിവസമായി. അപ്പോൾ ഇതിന് പിന്നെ ഒരു അറുന്നൂറ് ആവാൻ എന്താ പണി? നസ്രു ഹൈത്ത, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഒന്ന് ഷബൂറാക്ക്, ശരിയാവും എന്ന് പറയുന്നുണ്ട്. നാൽപ്പത്തഞ്ച് പേര് വാച്ചിങ് ഉണ്ടല്ലോ മാഷാ. എല്ലാവർക്കും ഷെഫിന് ലൈവിലോട്ട് സ്വാഗതം. വന്നവരൊക്കെ like and subscribe please please please. ഞാൻ അത്രയും കഷ്ടപ്പെട്ടു സിറാജിക്ക. ഉഫ്. സിനൂസ് ക്രാഫ്റ്റ് വേൾഡ് ഹായ് പറയുന്നുണ്ട്. സ്വാലിഹ്, എന്താ ഇവിടെ പ്രശ്നം? ഇവിടെ പ്രശ്നമൊന്നുമില്ല. സ്വാലിഹ് എന്താ കേട്ടെ? ഇവിടെ പ്രശ്നമൊന്നുമില്ലടാ. ഇവിടെ എൻ്റെ കുട്ടിയുണ്ട്. സിറാജ് സിനു എന്ന് പറയുന്നുണ്ട്. സിറാജിക്ക ഹായ് പറയുന്നുണ്ട്. സിറാസ് ക്രാഫ്റ്റ് വേൾഡ്, മറ്റേ ലൈവ് എന്ത് കട്ടായി? മറ്റേ ലൈവ് കട്ടായിട്ടില്ല, അത് കിടന്ന് ഓടുണ്ട് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല, ചില സമയത്തുള്ളതാണ്. സിറാജിക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. പിന്നെ മറ്റേ ലൈവ് കിടന്ന് ഓടുണ്ട് അവിടെ. ഞാൻ രണ്ടാമത്തെ ഇട്ടതാ. അത് പിന്നെ റെസ്യൂം വരാൻ പറ്റണില്ല. സിനൂസ് ക്രാഫ്റ്റ് വേൾഡ് എന്തോ സിറാജിക്ക. ആ സിറാജിക്കല്ലേ ഇന്നലെ എന്നെ കുറ്റം പറഞ്ഞത്? സിനുവോ ഷെഫിൻ എന്തൊക്കെയാ പറഞ്ഞേന്ന് പറഞ്ഞേ ഇന്നലെ ലൈവിന്ന്. പറ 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 പറ. കഷ്ടപ്പെട്ടതിന് റിസൾട്ട് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നെ മനസ്സിലായില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് സിനൂസ് ക്രാഫ്റ്റ് വേൾഡ് എന്ത് സിറാജിക്ക എന്ന് പറയുന്നുണ്ട്. സിറാജിക്ക, എനിക്കിനി ലോങ് വീഡിയോ നാലെണ്ണം ഇടാനുണ്ട്. പലയിടത്തും പോയിട്ടുണ്ടായിരുന്നു, ഒന്നും ഇട്ടിട്ടില്ല. രാത്രി നൈറ്റ് റൈഡൊക്കെ പോയതുണ്ട്, ഇടണം ഇൻഷാല്ല. സിറാജ് എല്ലാവരും കാണട്ടെ ഗൈസ്. ഞാൻ പുറത്ത് പോയ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, എല്ലാവരും കണ്ട് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സിനൂസ് ക്രാഫ്റ്റ് വേൾഡ് ആ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്തോ സിറാജിക്ക, പിന്നെന്താ സിറാജിക്ക കഷ്ടപ്പെട്ടു. ജബ്ബാർക്ക് പറയുന്നുണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നെ മനസ്സിലായില്ല അല്ലേന്ന്. പിന്നെ സിനൂസ് ക്രാഫ്റ്റ് വേൾഡ് എന്തോ സിറാജിക്ക എന്ന് പറയുന്നുണ്ട്. സിനൂസ് ക്രാഫ്റ്റ് വേൾഡ് ആ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. സിറാജിക്ക് പറയുന്നുണ്ട് ചുഖല്ല സിനുമോളെന്ന്. Abdul Nasar hi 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 എന്ന് പറയുന്നുണ്ട്. നാസർ ഖാൻ ശേഷം ഡോഗ് സർവീസ് എടാ ഡോഗ്സ് മറ്റേ കട്ടായി അവിടെ ഇരിക്കേന്ന്. സിറാജ് മൂസ എന്താടി ഞാൻ പറഞ്ഞത് സിനുന്ന്? നിങ്ങൾ കുറ്റം പറഞ്ഞേക്കണിന്ന. അജീം സായി പൊട്ടത്തീന്ന് പൊട്ടനേ. അജീ പാലി ഹലോ പറയുന്നത്. എൻ്റെ കുട്ടിക്ക് പറ്റൂലട്ടോ എന്നെ പൊട്ടത്തിയെന്ന് വിളിക്കണത്. എൻ്റെ കുട്ടിക്ക് അത് സൈക്കൂല ഗൈസ്. എൻ്റെ കുട്ടിക്ക് ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മാനെ ആരങ്ങനെ വിളിക്കണേന്ന്.
സഫ്ന ഹായ് പറയുന്നുണ്ട്. ഹായ് സഫ്ന കുട്ടി, ഹായ്. സിനു പറയുന്നുണ്ട്, നിങ്ങൾ ഷെഫിനെ കുറ്റം പറഞ്ഞില്ലേ സിറാജിക്കാന്ന്. അതാണ് ഇന്ന കുറ്റം പറഞ്ഞിരിക്കണ നിങ്ങളല്ലേ? ഞാൻ ഒരു നേരം നിങ്ങൾ ലൈവിൽ വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വമല്ലല്ലോ. അപ്പൊ ഞാൻ ലൈവ് ഇടല്ലോ ഇവിടെ. എനിക്ക് രണ്ട് ഫോൺ വേണ്ടി വരും എന്നാലേ നിങ്ങളെ ലൈവ് എൻ്റെ ലൈവ് കൊണ്ട് നടക്കാൻ. അബ്ദുൽ നാസർ സുഗന്ധ് പറയും. സിറാജിക്ക് പറയുന്നുണ്ട്, ഷെഫ്ന മുത്തേ എന്നെ കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട്. സിറാജ് മൂസ ഹായ് പറയുന്നത്. സിറാജിക്ക, ഞാനിപ്പോൾ ഒരാളോട് എന്നെ കൂട്ടാക്കണേന്ന് പറയലില്ല, അതിൻ്റെ ആവശ്യമില്ല. മാഷാ അല്ലാ, എനിക്ക് എല്ലാവരും എന്നെ കൂട്ടാക്കുന്നുണ്ട്. അബ്ദുൽ നാസർ നിനക്കോ എന്ന് പറയുന്നത്. നാസർക്കാ സുഖാണ്, എന്ത് നിങ്ങളെ വിശേഷം? നിങ്ങൾ ചായ ഒക്കെ കുടിച്ചാ? അജീബ് അലി സ്ഥലം എവിടെ? ഞാൻ മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. അജിക്ക എന്നിട്ട് എന്ത് വിശേഷം? Double tap and subscribe please. Jabbar Mullappally ഞാൻ റിപ്ലൈ അയച്ചത് കണ്ടോ എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഹസ്ബൻഡിന്റെ ഫോണല്ലേ, എനിക്കറിയില്ല. യാസിർ ഹായ് പറയുന്നുണ്ട്. ഹായ് യാസിറെ, എന്തുണ്ട് വിശേഷം? സിറാജ് മൂസ് പറയുന്നത് നിന്നെ ഞാൻ കുറ്റം പറയോ, നിനക്ക് എന്നെ അറിയില്ലേന്ന്. എനിക്കറിയില്ല, അവ തന്നെ എനിക്ക് മനസ്സിലായത്. സിനോസ് ക്രാഫ്റ്റ് വേൾഡ് ചിരിക്കുന്നുണ്ട്. എന്നോട് ഇവള് വന്ന് പറഞ്ഞു നിങ്ങൾ എന്നെ ഫുള്ള് കുറ്റം പറയാണ് നിങ്ങൾ ലൈവിൽ എന്ന്. അപ്പൊ എനിക്ക് സങ്കടമായി. നിനക്ക് ഇനി കൂട്ട് വേണ്ടാന്ന്. എനിക്ക് കൂട്ട് വേണ്ട, എനിക്ക് ഇങ്ങനെ കിട്ടിക്കോളും. ലിയാസ് ഹായ് പറയുന്നുണ്ട്. അബ്ദുൽ നാസർ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. നോക്കിക്കോളി, ഇൻ്റെ ഇൻഷാല്ല നെക്സ്റ്റ് മന്ത് ആകുമ്പോഴത്തേന് എനിക്ക്, നെക്സ്റ്റ് മന്ത് അല്ല, ചിലപ്പോൾ നെക്സ്റ്റ് മന്ത് എനിക്ക് ഫിഫ്റ്റീൻ കെ അല്ലെങ്കിൽ ട്വൻറ്റി കെ. ബബിൾസ് അഞ്ച് സബ്സ്ക്രൈബ് ആരെങ്കിലും തരുമോന്ന്. എന്ത് ബബിൾസ് എനിക്ക് പറ്റിയത്? ഷെഫിൻ്റെ ലൈവിലോട്ട് സ്വാഗതം. സിറാജ് മൂസ ഹായ് പറയുന്നുണ്ട്. മുജാസിർ ഹായ് പറയുന്നുണ്ട്. ബബിൾ മുന്നൂറ് സബാക്കും പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ജബ്ബാർ മുല്ലപ്പള്ളി ഞാൻ പോകട്ടെ. എന്താ ജബ്ബാർക്ക് നിങ്ങൾ പോകുന്നവിടെ നിക്കി. ലിയ ഹായ് പറയുന്നുണ്ട്. ആർക്കും ഹായ് പറയുന്നുണ്ട്. ഇനി നമുക്ക് സൂപ്പർ ചാറ്റ് ആവാൻ പോകുന്നു. സൂപ്പർ ചാറ്റിലൊന്നും എനിക്ക് അത്ര ഇതില്ല. പക്ഷെ എനിക്ക് എന്താണെന്നറിയോ, ഫുൾ മോനി ആവണം. ആക്കൂ അൻപത് വയസ്സോന്ന്. യെസ്. ട്രാവലു ഹായ് ട്രാവൽക്കാ. ബബ്ലസ് സിറാജ് കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അബ്ദുൽ നാസർ മുത്തേ വരുമാനമായോ? ഇല്ലടാ, നാസർക്ക് ആയിട്ടില്ല. സാഹിദ് ഗെയിമിംഗ് ഹായ്, പുതിയ ആളാണല്ലോ. ഷെഫിന്റെ ലൈവിലോട്ട് സ്വാഗതം. വന്നവരൊക്കെ like and subscribe please. Bubbles travel vlog കൂട്ടാക്കുമോ എന്ന് ചോദിക്കും. ട്രാവലു കൂട്ടാക്കുമോന്ന്. ബ്ലൂ ഉള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാക്കി കളിട്ടാ. മുപ്പത്തഞ്ച് പേര് വാച്ചിങ് ഉണ്ടല്ലോ. മുജാസിർ പറയുന്നുണ്ട് എന്താ ഈ സൂപ്പർ ചാറ്റ്? എനിക്ക് സൂപ്പർ ചാറ്റ് കിട്ടാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ അധികം പഠിച്ചിട്ടില്ല. സോ പഠിച്ച ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ആ പിൻ ചെയ്ത് വെച്ച മനുഷ്യൻ പറഞ്ഞുതരും. ജബ്ബാർ മുല്ലപ്പള്ളി ഇരുപത്തിനാല് വയസ്സാണ് ഷെഫിക്ക് എന്ന് പറയുന്നുണ്ട്. ബബിൾസ് how are എന്ന് പറയുന്നുണ്ട്. Thank you, fine. Sanoop hi പറയുന്നുണ്ട്. ഹായ് സനൂപ്, ഹായ്. ജബ്ബാർക്ക് എന്നിട്ട് എന്തൊക്കെയാണ് വിഷയം? നിങ്ങൾ ഈ ഊതു അത്രയൊക്കെയാണ് പറയണല്ലോ അല്ലേ? ഊതു അത്രയാണ് ഈ ബിസിനസ്. അതിൽ ബബിൾസ് അഞ്ച് സബ് പ്ലീസ് പറയുന്നുണ്ട്. എല്ലാവരും ഈ ബ്ലൂ ഉള്ള ആളുകളൊക്കെ ഈ ബബിൾസിനൊന്ന് കൂട്ടാക്കുക. വാറുണ്ണി ഹലോ, എന്താണ്? ഹായ് വാറുണ്ണി. വാറുണ്ണിയാണോ?
ഷിബിൻ വി എസിന്റെ കുട്ടി ഇതാ ചിരിക്കണ് വാറുണ്ണി എന്ന് പറഞ്ഞിട്ട്. അതെന്തമ്മ അങ്ങനെ ഒരു പേരേന്ന്? ബബിള് വാറുണ്ണി എന്ന് പറയുന്നുണ്ട്. റീസ ഹായ്, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റീസ ഫസ്റ്റ് ടൈമല്ലേ ഷെഫിന്റെ ലൈവിൽ വരുന്നത്? Like please, subscribe. വേഗം ലൈക്ക് അടിക്കുക. നേരത്തെ അറുപത് ലൈക്കൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പത്തേൽ ഇരുപത്തി മൂന്ന്. കഷ്ടം. റഫീഖ് ഹായ് പറയുന്നുണ്ട്.